അശോകൻ നമ്മെ വിട്ടുപോയി എന്ന യാഥാർത്ഥ്യം മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അശോകൻ ഇന്നും ഇപ്പോഴും നമ്മോടൊപ്പമുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവരാണ്, ചിന്തിക്കുന്നവരാണ് നാം എല്ലാവരും തന്നെ. സൗഹൃദത്തിൻ്റെ ഒരു പ്രതീകമാണ് അശോകൻ. എല്ലാവരുമായും അടുത്ത ബന്ധം. അശോകന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിയുറച്ച പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ വന്യ പിതാവ് മുൻ DCC president, Palakkad DCC പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ശ്രീ KG Karunakara മേനോൻ്റെ അതേ പാതയിലൂടെ കോൺഗ്രസിൻ്റെ അടിയുറച്ച പ്രവർത്തകനാണ് അശോകൻ. പക്ഷെ അശോകൻ്റെ ഒരു പ്രത്യേകത, കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിൻ്റെ അടിയുറച്ച പ്രവർത്തകനാണ്. കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം പുന്നയൂർക്കുളത്ത് നമ്മുടെ ഈ മേഖലയിൽ മുൻപന്തിയിലുണ്ട്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരുമായും സൗഹൃദം, എല്ലാവരുമായും സ്നേഹം. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ വേദി തന്നെ അശോകൻ്റെ സൗഹൃദ ബന്ധങ്ങളുടെ യഥാർത്ഥമായ ഒരു രൂപമാണ്. ഇവിടെ കോൺഗ്രസ് നേതാക്കളുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. CPM എന്നോ BJP എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുമുണ്ട്. സാഹിത്യ സാംസ്കാരിക രംഗത്ത് താല്പര്യമെടുക്കുന്ന കടവനാടിനെ പോലുള്ളവരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുമ്പോഴും ഇതര പ്രസ്ഥാനങ്ങളിലെ പ്രവർത്തകരുമായി നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്താനും, രാഷ്ട്രീയം സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണ്, രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ആ ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ്. ഓരോരുത്തരും അവരുടേതായ വഴികൾ, വേറിട്ട വഴികൾ തിരഞ്ഞെടുത്തു എന്നല്ലാതെ ആത്യന്തികമായി ജനനന്മയാണ് ലക്ഷ്യം എന്നുള്ള ആ അടിസ്ഥാന തത്വത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് എല്ലാവരുമായും നല്ല ബന്ധമാണ് അശോകൻ പുലർത്തിയിരുന്നത്. യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ യഥാർത്ഥമായ രൂപമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. തങ്ങളുടെ വിശ്വാസമനുസരിച്ച് തങ്ങളുടേതായ രീതിയിൽ നാടിന് നന്മ ചെയ്യുന്നതാണ്, അതാണ് നല്ലത്, അതാണ് അഭികാമ്യം എന്ന നിലയിൽ ഓരോരുത്തരും വിശ്വസിക്കുന്നു. അതനുസരിച്ച് നിലപാടുകളെടുക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടുകയോ ഒരു തുള്ളി ചോര വീഴുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അശോകൻ ആ നന്മയിലാണ് വിശ്വസിച്ചത്. ആ നന്മയുടെ പ്രതീകമായി ജനങ്ങളെ സ്നേഹിച്ച, എല്ലാവരെയും സ്നേഹിച്ച, എല്ലാവരാലും സ്നേഹിക്കപ്പെട്ട പൊതുപ്രവർത്തകനാണ് അശോകൻ. അശോകൻ്റെ വേർപാട് എന്നെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപ്രതീക്ഷിതമായൊരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ അസുഖ വിവരം, അത് കലശലായ വിവരം അറിഞ്ഞത്. ശ്രീ വിജയഹരി ഒരു ദിവസം എന്നെ വിളിച്ചു പറയുകയാണ്, അശോകന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നിരിക്കുകയാണ്, കോഴിക്കോട്ട് ചികിത്സയിലാണ്, തളർച്ച വന്നിരിക്കുന്നു. അപ്പോഴും നമ്മളൊരു പ്രത്യാശയിലാണ്, ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം സജീവമായി തിരിച്ചു വരട്ടെ, തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയും പ്രത്യാശയുമാണ് നമുക്കുണ്ടായിരുന്നത്. ശാരീരികമായി കുറച്ചൊരു അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നതുകൊണ്ട്, യാത്രയ്ക്ക് പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കാണാൻ സാധിച്ചില്ല എന്നൊരു ദുഃഖം ഇപ്പോഴും മനസ്സിലുണ്ട്. പിന്നീടാണ് ശ്രീ വിജയഹരി തന്നെ എന്നെ വിളിച്ചു പറയുന്നത്, അശോകൻ നമ്മെ വിട്ടുപോയി എന്നുള്ളത്. വളരെയേറെ ദുഃഖമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അശോകനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അനുസ്മരിക്കാനുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ പുന്നയൂർക്കുളത്ത് വരുന്നത് വന്നേരി സ്കൂളിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. അന്നാണ് ആദ്യമായി ഈ മേഖലയിൽ വരുന്നത്. അന്ന് KSU പ്രസിഡൻ്റായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി, അന്ന് തൃശ്ശൂർ ജില്ല KSU പ്രസിഡൻ്റായിരുന്ന ഞാനും ഒന്നിച്ചിവിടെ വന്നു. PT മോഹനേട്ടനാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. അവിടെ വന്നപ്പോഴാണ്, വന്നേരി സ്കൂളിൽ വന്നപ്പോഴാണ് അവിടെ KG ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തുമായി ഒരുപാട് സംസാരിച്ചു, പഴയ അനുഭവങ്ങൾ പലതും പങ്കിട്ടു, KSU unit രൂപീകരിച്ചു. അന്ന് മുതൽ ഈ കുടുംബവുമായി നേരിട്ട് അശോകനുമായി വളരെ, അന്ന് അശോകൻ കുട്ടിയാണ്, വളരെ കുട്ടിയാണ്, അന്നാണ് കാണാനും ഇടപെടാനും തുടങ്ങിയത്. പക്ഷെ ആ ഒരു ബന്ധം മരണം വരെ നിലനിന്നു. ഇവിടെ അബ്ദുറഹിമാൻകുട്ടി ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്, ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ സജീവമായി ശ്രദ്ധിക്കും, പൊതുകാര്യ പ്രസക്തനാണ്, കലാ സാഹിത്യ സാംസ്കാരിക കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേകമായ താല്പര്യമുണ്ട്. സ്വാഭാവികമാണ്, നമുക്കറിയാം. നാലാപ്പട്ട് നാരായണ മേനോൻ്റെയും ബാലാമണിയമ്മയുടെയും അതുപോലെ തന്നെ മാധവിക്കുട്ടിയുടെയും സുവർണ നാലപ്പാട്ടിൻ്റെയും ഒക്കെ ആ പാരമ്പര്യമുള്ള കുടുംബത്തിൻ്റെ ഭാഗമായി അശോകൻ സാഹിത്യരംഗത്ത്, സാംസ്കാരിക രംഗത്ത് ഈ കുടുംബത്തിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിരന്തരമായ പ്രവർത്തനത്തിലായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ സാഹിത്യ സാംസ്കാരിക കലാരംഗത്തെ പ്രവർത്തനങ്ങളിൽ പുതിയ തലമുറയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അശോകൻ വളരെ ശ്രദ്ധയോടുകൂടി എക്കാലത്തും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. എല്ലാ വർഷവും ഇവിടെ നടക്കുന്ന കലോത്സവത്തിൻ്റെ നെടുന്തൂണായി അശോകനാണ് പിന്നെ പ്രവർത്തിച്ച് വന്നിരുന്നത് എന്നുള്ളത് ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. MT Vasudevan Nair പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ അബ്ദുറഹ്മാൻ കുട്ടി പ്രത്യേക താല്പര്യമെടുത്ത് കലാമണ്ഡലത്തിൻ്റെ ഭരണസമിതിയിലേക്ക് അദ്ദേഹത്തെ നിർദ്ദേശിച്ചത്. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ വളരെ മാതൃകാപരമായ പ്രവർത്തനമായിരുന്നു എന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു നിക്ഷിപ്ത താല്പര്യമില്ല, ഒരു തരത്തിലും സ്ഥാപിത താല്പര്യമില്ല. നന്മ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഏത് രംഗത്തായാലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ രീതി വളരെ വളരെ പ്രത്യേകതയുള്ളതാണ്. തുറന്ന മനസ്സോടുകൂടി എല്ലാവരോടും സ്നേഹത്തോടെ സൗഹൃദത്തോടെ പ്രവർത്തിക്കുന്ന, നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അശോകൻ നന്മയുടെ ഒരു പര്യായമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട അശോകൻ്റെ വേർപാട് നമുക്കെല്ലാം ഒരു തീരാ ദുഃഖമാണ് വരുത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് ഇന്ന് ഇവിടെ കൂടിയ ഈ പൗരാവലിയോട്, കാരണം ഈ മേഖലയിലെ എല്ലാ പ്രധാന പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യമുണ്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി. അശോകൻ്റെ സ്മരണയെ ശാശ്വതമായി നിലനിർത്തുന്നതിന് തലമുറകൾ കഴിഞ്ഞാലും അദ്ദേഹത്തെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിൽ, പുതിയ തലമുറയ്ക്ക് അറിയാൻ സാധിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു സംരംഭത്തിന് രൂപം കൊടുക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതിന് ഞാൻ ഇതിൻ്റെ ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാവരോടും പ്രത്യേകമായി അഭ്യർത്ഥന നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം പ്രമാണിച്ചോ മറ്റേതെങ്കിലും ദിവസം നിശ്ചയിച്ചുകൊണ്ടോ സാഹിത്യ മത്സരങ്ങളും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കാവുന്ന ഒരു സാഹചര്യം എങ്ങനെ ഒരുക്കാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഇവിടെയുള്ള നിങ്ങൾ തന്നെ ഈ കാര്യത്തിൽ ഉചിതമായ ഒരു തീരുമാനമെടുക്കണം. കാരണം അശോകനെ നമുക്കൊരിക്കലും മറക്കാനാവില്ല. മറക്കാനാവാത്ത ആ സൗഹൃദത്തിൻ്റെ നിറകുടമായിരുന്ന ആ ശ്രേഷ്ഠ വ്യക്തിത്വം നമുക്കെല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞതുകൊണ്ട് പ്രിയപ്പെട്ട അശോകൻ്റെ ആ സ്മരണയ്ക്ക് മുമ്പിൽ നിങ്ങളോടൊപ്പം ഞാനും ആദരവ് അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം തുടങ്ങി വെച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.